സാപ്പി ലൈറ്റ് ഒക്കെ എടുക്കാനുള്ള റെഡിയാണോ? എന്തുവാടാ അത് കിട്ടുന്നത്? ലൈറ്റോ? Hello everybody, welcome to Life Roots. നമ്മളിന്ന് കോബാറിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് കം ഫുൾ എൻജോയ്മെൻറ്റ് നടക്കുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ പിള്ളേരൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കുറേ ഒരു പരിപാടികളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താണ് എന്നുള്ളത്. നോക്കി കാണിച്ചു തരാം നിങ്ങളെ. എത്ര മനോഹരമായിട്ടാണ് വൈകുന്നേരങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫാമിലിയായിട്ട് വന്ന് നിൽക്കാനുള്ള രീതിയിൽ ഇവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പ്രോപ്പറായിട്ടുള്ള പാർക്കിംഗ് ഏരിയ, പ്രോപ്പറായിട്ടുള്ള അറേഞ്ച്മെൻറ്റ്. ഇതിനകത്ത് inter continental food shop, coffee shops, അതുപോലെ തന്നെ സിനിമ ഹാള്, വൈകുന്നേരങ്ങൾ വെറുതെ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ. പിള്ളേരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള ഏരിയ ആണ്. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ajdan walk. Okay, ആഹാ, ഇതിൻ്റെ ഒരു സെൻട്രൽ ഏരിയയിൽ നോക്കി എത്ര രസമായിട്ട് അവർ ഓരോന്നും ചെയ്ത് വെച്ചിരിക്കുന്ന നോക്കി കണ്ടോ നിങ്ങൾക്ക്? സന ഇതെല്ലാം കണ്ട് കണ്ണ് തള്ളി വട്ടം നീളം ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. സന ബാ ബാ, ഇതെവിടെ? അത് കൈവിട അവിടുന്ന്. ഓ സന ഇതെല്ലാം കണ്ട് ഭ്രാന്തായിട്ട് നടക്കുന്നു. നോക്കിയേ, ഇത് സിനിമാസാണ്. ഇതിൻ്റെ മൊത്തം കോഫി ഷോപ്പും കാര്യങ്ങളുമാണ്. എത്ര രസമായിട്ടാണ് നോക്കി ഇതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന് നിന്നിട്ട് സത്യം പറഞ്ഞാൽ നിന്നാൽ തന്നെയും പകുതി റിലാക്സ് ആവും മനുഷ്യൻ. നമ്മുടെ നാട്ടിൽ കളയുന്ന പുല്ലാണ്, നമ്മുടെ വഴിയോരങ്ങളിൽ വെച്ച് കളയുന്ന പുല്ലാണ് ഇവിടെ ഈ പുല്ലായിട്ട് അവർ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. കണ്ടോ കണ്ടോ, വെറും പുല്ലാണ്, വെറും പുല്ല്, വേറെ ഒന്നുമില്ല. നമ്മുടെ വഴിയോരത്ത് കളയുന്ന പുല്ല്. No, no, no. ഒരു സൈഡിൽ സിനിമ തിയേറ്റർ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്ന, മറുവശത്ത് കംപ്ലീറ്റ് കോഫി ഷോപ്പും ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഇതാണ്. അത്ര മനോഹരമാണല്ലേ നോക്കിയേ. ലോകത്തെ എല്ലാ തരത്തിലുള്ള ഫുഡും ഈ ഏരിയ കിട്ടും. ചൈനീസ്, പിന്നെ വേറെ എന്തൊക്കെയുണ്ടോ എല്ലാം ഉണ്ട് ഇതിനകത്ത്. ജാപ്പനീസ്, അങ്ങനെയുള്ള എല്ലാ ഇതും ഇവിടെ ഈ ഫുഡ് മാളിൽ കിട്ടും. നോക്കിയേ, വെള്ളം ഒഴിക്കുന്നു, തുടരുത്, നനയും.
കൈ നനയുമേ. അതല്ല, കുളം കര, കരം കുളം. വെറുതെ ഇടാൻ നനയ്ക്ക് വരെ. സിമ്പിളായിട്ടുള്ള ഒരു ടെക്നോളജി, പക്ഷെ എത്ര രസമായിട്ടുണ്ടെന്ന് നോക്കി. വെറുതെ വെള്ളം ഒലിപ്പിച്ച് താഴോട്ടിടുന്നു. സാപ്പി ലൈറ്റ് ഒക്കെ എടുക്കാനുള്ള റെഡിയാണോ? എന്തുകൊണ്ടാണ് അത് കിട്ടുന്നത്? ലൈറ്റോ?
നമുക്ക് ആ തീയുടെ നടുക്ക് പോയിരിക്കാം.
ഇതിൻ്റെ ഒരു 360 വ്യൂ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒന്ന് നോക്കണം, ഒന്ന് കൊച്ചിനെ നോക്കണേ. എനിക്ക് എത്ര രസമാണെന്ന് നോക്കി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ വാക്കിംഗ് കഴിഞ്ഞ് ഇതെന്ന് പറഞ്ഞാൽ ഇതാടി പള്ളിയില്ല ഇത്. ഇതാണ് ചാന്ദിനി, ചോപ്പർ ചാന്ദിനി. അതായത് ഇവിടെ പിന്നെ ഹോട്ടലാണ്, ഫുഡ് കഴിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ ഹോട്ടലാണ്. പള്ളി സ്റ്റൈൽ ഉണ്ടാക്കി വെച്ചിരിക്കുക അവർ. എങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ? നോക്കിയേ,
99.
1999. വാ, ഫുഡ് കഴിക്കുന്ന ഹോട്ടലാണ്. എന്തല്ലേ. വാടാ വാടാ. അതെല്ലാം കഴിഞ്ഞ് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന നേരെ ഇത് പാർക്കാണ്, നമ്മുടെ കോബാർ പാർക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പിള്ളേർക്കുള്ള കളിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയായിരുന്നു ചെറിയ ചെറിയ ഇവിടുത്തെ വിശേഷങ്ങൾ.